അതിഥി. ജോലിക്കായി ബാംഗ്ലൂരിലേക്ക് ട്രെയിൻ കയറുന്ന അതിഥിയിൽ നിന്ന് തന്നെയാണ് കഥയുടെ ആരംഭം. ബാംഗ്ലൂരിൽ തന്റെ ആന്റിയുടെയും അങ്കിളിന്റെയും വീട്ടിലാണ് ആദ്യം പോകുന്നതെങ്കിലും തന്റെ ജോലി സ്ഥലത്ത് അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്റ്റലിലാണ് അവൾ പിന്നീട് താമസിക്കുന്നത്. ചുറ്റുമുള്ള ഒന്നിലും സന്തോഷമോ ആശ്വാസമോ കണ്ടെത്താൻ കഴിയാതെ സ്വയം സൃഷ്ടിച്ചെടുത്ത ഒരു സാങ്കല്പിക ലോകത്തിൽ ആശ്വാസം കണ്ടെത്തുന്ന പെൺകുട്ടിയാണ് അതിഥി. ആ ലോകത്തിലേക്ക് മറ്റാരെയും കടത്താൻ താല്പര്യമില്ലെങ്കിലും അതിലേക്ക് അനുവാദമില്ലാതെ കടന്നുവന്ന് അവൾക്ക് വേണ്ടപ്പെട്ടവരാവുകയും ചെയ്യുന്ന വ്യക്തികളുടെ കഥ കഥ കൂടിയാണിത്. സാക്ഷി എന്ന വൃത്തിക്കാരിയായ റൂംമേറ്റിനെ അവൾക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം സാക്ഷിയുടെ സുഹൃത്തും ആ ഹോസ്റ്റലിലെ തന്നെ മറ്റൊരു അന്തേവാസിയായ അശ്വിനിയും പിന്നെ മലയാളിയായ കോളേജ് വിദ്യാർത്ഥിനി വേദികയും ഈ ലോകത്തേക്ക് കടന്നു വരുന്നുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആദി, ശക്തി എന്നീ സുഹൃത്തുക്കളും അവൾക്ക് ലഭിക്കുന്നു. ഓരോരുത്തരും വ്യത്യസ്തമായ ജീവിതാന്തരീക്ഷത്തിൽ നിന്ന് വരികയും വ്യത്യസ്തമായ കാര്യങ്ങൾ അതിഥിയുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. കോളേജ് സമയത്ത് താൻ അനുഭവിച്ച ടോക്സിക് ആയ റിലേഷൻഷിപ്പും അതിന്റെ ഭയാനകമായ ഓർമ്മകളുമൊക്കെയാണ് വേദിക എന്ന പെൺകുട്ടിയുടെയും അവളുടെ തീവ്രമായ പ്രണയത്തിലൂടെയും പരിണതിയിലെത്തുന്നത്. സാക്ഷിയുടെയും ചിതിന്റെയും പ്രണയം പ്രതിനിധീകരിക്കുന്നത് ഒരിക്കലും ഒരുമിക്കാൻ സാധിക്കാത്ത എന്നാൽ പരിശുദ്ധമായിട്ടുള്ള പ്രണയമാണ്. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി പൊരുതി വിജയം നേടുന്ന അശ്വിനി പ്രണയത്തിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. ടോക്സിക് പാരന്റിങ് എന്ന ഒരുപാട് പ്രാധാന്യമുള്ള എന്നാൽ ഒരുപാട് അവഗണിക്കപ്പെടുന്ന ഒരു കാര്യം കൂടി ഇതിൽ പ്രധാനമായി വരുന്നുണ്ട്. എന്തിനും ഏതിനും അമിത അമിതമായി നിയന്ത്രിക്കുന്ന, സ്വന്തം മകളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത തരത്തിലുള്ള മാതാപിതാക്കൾ അവൾക്ക് ഒരു ഘട്ടത്തിൽ അങ്ങേയറ്റം ഭാരമായി മാറുന്നുണ്ട്. ആരെയും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അതിഥി സ്വന്തം ഡയറിയിൽ മഹാദേവ് എന്ന സാങ്കല്പിക കഥാപാത്രത്തിന് കത്തുകൾ എഴുതാൻ ആരംഭിക്കുന്നത്. ഒരവസരത്തിൽ അതിഥിയിൽ നിന്നും ഡയറി കാണാതെ പോവുകയും ഒടുവിൽ ചെറുപ്പക്കാരനായ ഒരു അപരിചിതൻ അത് അവൾക്ക് തിരിച്ചു നൽകുകയും ചെയ്യുന്നു. അയാൾ തന്റെ ഡയറി വായിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ അവൾ അയാളോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും അവളെ കാണാൻ അയാൾ വീണ്ടും ശ്രമിക്കുന്നു. ശരൺ എന്ന ആ യുവാവ് അവളുടെ ജീവിതത്തിൽ പ്രണയത്തിന്റെ നിറങ്ങൾ വീണ്ടും കൊണ്ടുവരുന്നു. അവൾ മറന്നുപോയ പല ആഗ്രഹങ്ങളും അവൻ നിറവേറ്റി കൊടുക്കുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ശരൺ അബുദാബിയിൽ ചെല്ലുകയും അവിടെ മറ്റൊരു പെൺകുട്ടിയുമായി വിവാഹ നിശ്ചയം കഴിയുകയും ചെയ്യുന്നു. പിന്നീട് ഒരു നിമിഷത്തിൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയും സ്വന്തം സുഹൃത്തുക്കളുടെ സംരക്ഷണത്തിൽ അവൾ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്യുന്നു. ആ നിമിഷങ്ങളിലാണ് താൻ തന്റെ പൂർണ്ണത തേടിയിരുന്നത് മറ്റുള്ളവരിലാണെന്നും മറ്റാർക്കും തന്റെ ജീവിതം പൂർണ്ണമാക്കാൻ കഴിയില്ലെന്നുമുള്ള തിരിച്ചറിവ് അവൾക്ക് ലഭിക്കുന്നത്. അവൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനമെടുക്കുന്നു. തന്റെ വിശ്വാസങ്ങൾക്ക് മുറിവേൽപ്പിച്ച ശരണിന് മാപ്പ് കൊടുക്കുകയും ജോലിക്കായി സ്ഥലം മാറി കൊൽക്കത്തയിലേക്ക് പോകുകയും ചെയ്യുന്നു.
ഈ അതിഥി ഇങ്ങനെ കൊൽക്കത്തയിലേക്ക് പോകുന്ന കാഴ്ച വിവരിച്ചു കൊണ്ടാണ് ഈ കഥ അവസാനിക്കുന്നത്. വായനക്കാർക്ക് നല്ല അനുഭവങ്ങൾ നൽകുന്ന ഈ നോവൽ എല്ലാവരും വായിക്കണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.